ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവരും തന്നെ ഒന്ന് കാണണം. അത്രയും പ്രകൃതി രമണീയമായ തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഒരു പ്രദേശത്തിൻ്റെ അവിടെ കുന്നിൻ മുകളിലുള്ള ഒരു പള്ളിയും അതിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതിനോട് ചേർന്ന് മനോഹരമായ രീതിയിലാണ് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രദേശത്തെ പള്ളി പരിസര പ്രദേശത്താണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. ആ സ്ഥലം എടുക്കുന്നതിന് വേണ്ടി വന്നപ്പോൾ പ്രകൃതിയുടെ ഒരു സൗന്ദര്യം കണ്ടപ്പോഴാണ് ഈ ഭാഗം കൂടി പകർത്തി നിങ്ങളെ കാണിക്കുന്നത്. മൂന്നാറും മറ്റു കാര്യങ്ങളുമൊക്കെ മാറി നിൽക്കണം. തൃശ്ശൂർ ജില്ലയിൽ തന്നെ അത്രക്ക് പ്രകൃതി രമണീയമായ മനോഹരമായ ഒരു പ്രദേശമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പള്ളിയുടെ തൊട്ടടുത്തൊക്കെ ആയിട്ട് പ്രൈവറ്റോ ഗവൺമെൻറ്റിൻ്റെയോ ആയ നല്ല ടൂറിസ്റ്റ് പ്ലേസിന് അനുയോജ്യമായിട്ടുള്ള ഒരു പ്രദേശത്തിൻ്റെ കാര്യങ്ങളാണ്. അതിനോട് ചേർന്നുള്ള വില കുറഞ്ഞ രീതിയിലുള്ള ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതുപോലെയുള്ള നല്ല നല്ല സ്ഥലങ്ങളും വീടുകളും കാണുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. 5 മീറ്റർ വഴി തിരിച്ചിട്ടുള്ള ഏകദേശം 40 സെൻറ്റ് സ്ഥലമാണ് നമ്മൾക്ക് കൊടുക്കാനായിട്ട് ഉള്ളത്. ഏകദേശം 62 അടിയോളം ഫ്രണ്ടേജായും അതുപോലെ തന്നെ 303 അടി നീളത്തിലുമുള്ള Vadakkanchery മുനിസിപ്പാലിറ്റിയിൽപ്പെടുന്ന ആര്യമ്പാടം പ്രദേശത്താണ് ഈ 40 സെൻറ്റ് സ്ഥലം കൊടുക്കാനായിട്ടുള്ളത്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 90,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഇത് ഈ 40 സെൻറ്റ് സ്ഥലത്തിലുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഇതെന്തിനൊക്കെ സൂട്ടബിളാകും എന്നുള്ള കാര്യം വീഡിയോയുടെ തൊട്ട് തന്നെ പറയുന്നുണ്ട്. ആവശ്യക്കാർ അത് കേൾക്കുക. ഈ 40 സെൻറ്റ് സ്ഥലത്തിലുള്ളത് മാഞ്ചിയം 35 എണ്ണം, 30 വർഷം പ്രായമുള്ള 3 അടി വണ്ണം ഉയരം 30 അടിയുള്ള മാഞ്ചിയം ഒറ്റത്തടിയായിട്ടുള്ളത്. അതുപോലെ തന്നെ മഹാഗണി 200 എണ്ണം, 5 വർഷം പ്രായം, കുരുമുളക് വള്ളികൾ 300 എണ്ണം, 10 വർഷം പ്രായം, തെങ്ങ് 10 തൈകൾ, മാവ് 4 തരം തൈകൾ, അതുപോലെ പ്ലാവ് 3 തരം തൈകൾ നല്ല വെറൈറ്റി, പുതിയ തരം ഫ്രൂട്ട്സ് 10 വെറൈറ്റീസ്, തേക്ക് 5 എണ്ണം 20 വർഷം പ്രായമുള്ളത്, തേക്ക് 5 തൈകൾ 5 വർഷം, ഇരുമ്പമ്പുളി കായ്ക്കുന്നത്, മൂവാണ്ടമാവുകൾ 5 തൈകൾ, അതുപോലെ പലവിധം വെറൈറ്റി വൃക്ഷങ്ങളും കാര്യങ്ങളും ഈ 40 സെൻറ്റ് സ്ഥലത്തിലുണ്ട്. ഈ സ്ഥലത്തിൻ്റെ വ്യവസായ പ്രാധാന്യങ്ങൾ ഇഷ്ടിക നിർമ്മാണം, ആട്, കോഴി, പന്നി ഫാമുകൾ, ഗ്യാസ് ഗോഡൗണ്, പടക്ക നിർമ്മാണശാല, പൊല്യൂഷൻ ടെസ്റ്റ് ആവശ്യമായ മറ്റു വ്യവസായങ്ങൾ, ഗോഡൗൺ നിർമ്മാണം, ടിപ്പർ ലോറി പോകുന്ന റോഡ് ഉള്ള സ്ഥലമാണ്. 3 ത്രീ ഫേസ് കറണ്ട് തൊട്ടടുത്ത് വന്നിട്ടുണ്ട്. വെള്ളം ബോർവെല്ലടിച്ചാൽ സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഒരു പ്രദേശമാണ്. അതുപോലെ തന്നെ പൊല്യൂഷൻ ഫ്രീ ഏരിയ, സ്റ്റീൽ കസാരകൾ ഉണ്ടാക്കാൻ പറ്റിയ കമ്പനി. മരത്തിൻ്റെ മൂല്യം 20 വർഷം കഴിഞ്ഞാൽ 3 കോടി രൂപയാണ്. ബാങ്ക് ഡെപ്പോസിറ്റിനേക്കാളും മൂന്നിരട്ടി ലാഭം കിട്ടുന്ന ഒരു സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.